മലയാളത്തിന് തീരാനഷ്ടം. അതുല്യ പ്രതിഭയുടെ വേർപാടിൽ അനുശോചനമറിയിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പത്മഭൂഷൺ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ പ്രശസ്ത ചിത്രകാരൻ എ രാമചന്ദ്രനാണ് അന്തരിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ ലളിതകലാ അക്കാദമിയുടെ ഫെലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ആറ്റിങ്ങലിൽ ജനിച്ച എ രാമചന്ദ്രന്റെ ചിത്രങ്ങൾ വിദേശത്തടക്കം വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എണ്ണഛായ ചിത്രങ്ങളും ജലഛായ ചിത്രങ്ങളുമായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും പ്രിയം. എൺപത്തി ഒൻപതാം വയസ്സിൽ ഡൽഹിയിൽ വെച്ചായിരുന്നു അന്ത്യം. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. എ രാമചന്ദ്രന് ആദരാഞ്ജലികൾ.